അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട്, റാഗി പുട്ട്, അങ്ങനെ പുട്ടുകൾ പലതരം. എങ്കിലും അമിതവണ്ണം കുറയ്ക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഉചിതമാണ് ഓട്സ് പുട്ട്. ഓട്സും പലതരമുണ്ട്. Rolled oats, steel cut oats, instant oats, അങ്ങനെ പലതരം ഓട്സ്. എന്നാൽ ഇന്ന് നമ്മൾ പുട്ടുണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഓട്സ് വെച്ചാണ്. ഏത് തരം ഓട്സ് ഉപയോഗിച്ചാലും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡ്രൈ റോസ്റ്റ് തന്നെയായിരിക്കണം. ഒരു ഫ്രൈയിങ് പാനിലേക്ക് ആവശ്യാനുസരണം ഓട്സ് ഇട്ട് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് കളറൊക്കെ മാറി വന്നാലും കുഴപ്പമൊന്നുമില്ല, കരിഞ്ഞു പോകരുത് എന്ന് മാത്രം. നന്നായിട്ട് റോസ്റ്റായി കഴിയുമ്പോൾ കിലുകിലാ സൗണ്ട് വരും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും വരും. അപ്പോൾ തന്നെ ഒന്നെങ്കിൽ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ച് കുറച്ച് നേരം കണ്ടിന്യൂസായി ഇളക്കി കൊടുക്കുക. ഇനി ഓട്സ് കുറച്ചൊന്ന് തണുത്താൽ ചെറു ചൂടോടെ തന്നെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ജാറിലാക്കി കൊടുത്താൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി. തീരെ നൈസായിട്ട് പൊടിക്കേണ്ട ആവശ്യമേ ഇല്ല. പൊടിച്ചെടുത്ത ഓട്സ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. വെള്ളം അല്പം അല്പമായി തളിച്ചു കൊടുത്ത് ദാ ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. പൊടിക്ക് ഇപ്പോഴും ചൂടുള്ളത് കൊണ്ട് തണുത്ത വെള്ളം ഉപയോഗിച്ച് നനച്ചാൽ മതി. ചെറു ചൂടുള്ള പൊടിയാണല്ലോ നമ്മൾ നനച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കട്ട കൂടാനുള്ള ചാൻസ് വളരെ കുറവാണ്. പൊടി നന്നായി നനഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ ഇതുപോലെയൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പൊടി നന്നായി നനഞ്ഞിട്ടുമുണ്ട്, എന്നാൽ നനവ് കൂടുതലും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ കട്ടകളും കുറവാണ്. ഇനി അഥവാ കട്ടകളുണ്ടെങ്കിൽ തന്നെ വിരലുകൾ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കുകയാണെങ്കിൽ കട്ടകളെല്ലാം മുകളിലേക്ക് വരും. പുട്ടിന് നനയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളമൊഴിച്ച് നനയ്ക്കാതെ അല്പം അല്പമായിട്ട് വെള്ളം ഒഴിച്ച് നനയ്ക്കുകയാണെങ്കിൽ ഒരുപാട് കട്ടകളൊന്നുമില്ലാതെ പെർഫെക്റ്റായിട്ട് നനച്ചെടുക്കാൻ സാധിക്കും.
നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ പുട്ട് വേവിക്കുന്ന പോലെ തന്നെ പുട്ടുകുറ്റിയിലേക്ക് തേങ്ങയും പുട്ടുപൊടിയും ഒക്കെ ഇട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. കണ്ടാൽ ഗോതമ്പ് പുട്ട് പോലെ തന്നെ ഇരിക്കുമെങ്കിലും ടേസ്റ്റിലും ഗുണത്തിലും എല്ലാം കേമനാണ് ഓട്സ് പുട്ട്. ദാ ഇതൊന്നു മതി കേട്ടോ വയറ് നിറയാൻ. ഡയറ്റ് നോക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ട്രൈ ചെയ്യാം ഈ പുട്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ലൈക്കും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. തുടർന്നും നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.